നമ്മുടെ കുട്ടികളുടെയൊക്കെ തലയിലെ പേൻ ശല്യം മാറാനൊക്കെ ആയിട്ട്, താരൻ മാറാനൊക്കെ ആയിട്ടും കെമിക്കൽ ഷാമ്പു യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇതുപോലെ അമ്മമാരൊക്കെ ഈ ഒരു രീതിയിൽ കുട്ടികളുടെ തലയിൽ ആഴ്ചയിലൊക്കെ ഒരിക്കൽ, ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ വെച്ചിട്ട് നല്ല പേനും അതുപോലെ താരനൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് നമുക്ക് താളി ഉണ്ടാക്കിയിട്ട് തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടി വളരുകയും ചെയ്യും. ഒരു രീതിയിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാണ്ടും നമുക്കിതുപോലെ തന്നെ കുട്ടികൾക്ക് തല കഴുകി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ തലയിലെ ചെളി പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പം തലയിൽ പെൻസിൽ ഈരും ഒക്കെ ഉള്ള കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് ആഴ്ചയിലോ അല്ലെങ്കിൽ 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് തേച്ച് കൊടുക്കുക. നീർക്കെട്ട് വീഴാത്ത രീതിയിൽ തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഇതിപ്പോൾ നല്ല മഴക്കാലം സീസണൊക്കെയല്ലേ, അപ്പോൾ ചെറിയൊരു നമുക്ക് ചെമ്പരത്തിയുടെ ഒക്കെ കൊമ്പും ഏരൊക്കെ കൊണ്ടുവന്ന് കുത്തുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കിതുപോലെ താളിയും അതുപോലെ പൂവൊക്കെ ആയിട്ട് അങ്ങോട്ട് ഉണ്ടായി വന്നോളും. അപ്പോൾ നമുക്ക് ഇതുപോലെ നാച്ചുറലായിട്ടുള്ളത് കുട്ടികൾക്ക് മുടി വളരാനൊക്കെ ആയിട്ട് അമ്മമാർക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ 2-3 ചെമ്പരത്തി പൂവും കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും കൂടെ കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇല നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു 2-3 തണ്ട് ആര്യവേപ്പിൻ്റെ ലീഫ് അതായത് ഇതുപോലെ അങ്ങോട്ട് ഒടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ആര്യവേപ്പിൻ്റെ ലീഫ് നമുക്ക് തലയിൽ താരൻ മാറാനൊക്കെ ആയിട്ട് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് വലിയ ആളുകൾക്കൊക്കെയും താരനും അതുപോലെ പേൻ ശല്യം മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. വളരെ സ്കിന്നിനൊക്കെ അലർജി ഉള്ള ആളുകൾക്ക് അതുപോലെ തലയിൽ പുറ്റ് പോലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇത്. അതുപോലെ തന്നെ പേൻ ശല്യമൊക്കെ മാറാനൊക്കെ ആയിട്ടും തുളസിയുടെ ഇല എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മണം അടിക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേനിനൊക്കെ നമുക്ക് തലയിൽ ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ ഓടിക്കോളും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു രീതിയിൽ കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ ഈ 3 ഐറ്റംസും കൂടെ കൂടി ചേർത്തെടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലയുടെ ഒക്കെ ബാക്കിൽ വെള്ള കളറിലുള്ള വല്ല പൂപ്പലോ അങ്ങനെ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഇല നന്നായിട്ട് വൃത്തിയാക്കി ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമായിട്ട് എടുക്കാവുള്ളൂ. പിന്നെ നമുക്ക് ഇപ്പോൾ അമ്മമാർ പറഞ്ഞേക്കാം കുട്ടികൾക്ക് മുടി വളരാനായിട്ട് എന്താ ചെയ്യേണ്ടത്, കെമിക്കൽ ഇല്ലാത്ത രീതിയിൽ എന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പം കുട്ടികൾക്ക് മുടി വളരാനൊക്കെ ആയിട്ട് ഒരു സവാളയുടെ നീര് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് തലയിൽ താരൻ അതുപോലെ പേൻശലൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു സവാളയുടെ ചെറിയൊരു കഷ്ണം ഇട്ടിട്ട് നമുക്കിങ്ങനെ ചെമ്പരത്തിപ്പൂടെ കൂടെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. മുടി വളരാനായിട്ട് നല്ലതാണ്. അത് മാത്രമല്ല തലയിൽ ഇങ്ങനെ താരനോ അതുപോലെ പേൻശലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ സവാളയുടെ നീരിൻ്റെയൊക്കെ മണം അടിച്ച് കഴിഞ്ഞപ്പം പേൻ കിടന്ന് ഭയങ്കരമായിട്ട് പേൻ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യും. പേൻ പെട്ടെന്ന് പോകാനും ചീകി കളയാനൊക്കെ ആയിട്ട് നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് 2 ഗ്ലാസോളം വെള്ളം, പച്ചവെള്ളം തൊഴിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അടിച്ച് നന്നായിട്ട് ജ്യൂസാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പണ്ടുള്ള കാലത്തൊക്കെ ആളുകളൊക്കെ കല്ലിലൊക്കെ കൂടിയിട്ടിട്ട് അരച്ച് ഉരച്ചൊക്കെ എടുക്കുന്ന ആളുകളൊക്കെ അല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് എളുപ്പമാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ അങ്ങനെ കറക്കി എടുക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ നല്ല ഒരു നാച്ചുറൽ ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം. അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ നിങ്ങൾക്ക് തലേന്നത്തെ കഞ്ഞിവെള്ളമൊക്കെ മിക്സ് ചെയ്ത് എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാം. മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ് തലേന്നത്തെ കഞ്ഞിവെള്ളം എടുത്ത് ഒഴിക്കുന്നത്. അതല്ല നമുക്ക് കുട്ടികൾക്കാണ് എടുക്കുന്നതെങ്കിൽ ഇന്നത്തെ കഞ്ഞിവെള്ളം, നമ്മൾ ഇന്നിപ്പോൾ കഞ്ഞി വടിച്ചേക്കുന്ന റൈസ് വാട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഇന്ന് നമുക്ക് ഒരു രീതിയിൽ തണുപ്പ് നീർക്കെട്ട് കയറാതിരിക്കാനായിട്ട് ഇപ്പം ഇന്ന് വടിക്കുന്ന കഞ്ഞിയാണെങ്കിൽ അതിൻ്റെ കഞ്ഞിവെള്ളം എടുക്കാം കേട്ടോ. റൈസ് വാട്ടർ നമുക്ക് തലമുടിക്ക് നല്ലതാണ്. നല്ല രീതിയിൽ തന്നെ മുടി വളർച്ച പ്രൊമോട്ട് ചെയ്യാനൊക്കെ ആയിട്ട് റൈസ് വാട്ടർ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഒരു ചെറിയ ഒരു വലിയ ഒരു തുളയൊക്കെയുള്ള ഒരു അരിപ്പയിലേക്കിട്ട് അരിച്ചെടുക്കുവാണെങ്കിൽ ഒരുപാട് നമുക്ക് അരിച്ച് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കാനുള്ള അതിൻ്റെ ആ ഒരു പാടില്ലാത്ത രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് അരിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പം ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ കൂടിയിട്ട് വേണമെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇത്തരത്തിൽ ഞാനിപ്പം അരിച്ചെടുക്കൽ അങ്ങ് നിർത്തി വയ്ക്കുവാണ്. അപ്പോൾ ഇത് നല്ല ഒരു കയ്പോട് കൂടിയിട്ടുള്ളൊരു താളി ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ആര്യവേപ്പൊക്കെ ചേർന്നത് കൊണ്ട് തന്നെ അപ്പം കുട്ടികൾക്കൊക്കെ തലയിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നേരത്തിനിപ്പം ഇച്ചിരി കണ്ണിലോ വായിലോ മൂക്കിലൊക്കെ പോയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒരു എന്താ നാച്ചുറലായിട്ട് ഷാമ്പൂ ഒക്കെ നമ്മൾ ഉപയോഗിച്ച് കുട്ടികൾ കണ്ണിലും വായിലൊക്കെ പോകുന്നതിലൊക്കെ എന്തോരം നല്ലതല്ലേ നമുക്ക് ഇതുപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഒരു കെമിക്കലും ഇല്ല, നാച്ചുറലാണ്. നമുക്ക് പെൻഷനിലൊക്കെ ഉള്ള കുട്ടികളുടെ തലയിൽ നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസമൊക്കെ വെച്ച് ഇപ്പോൾ ശനി ഞായർ ഒഴിവ് ദിവസങ്ങളിലൊക്കെ തേച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് എന്നിട്ട് ചീകി കളഞ്ഞാൽ മതി, പേനൊക്കെ ഉണ്ടെങ്കിൽ പോന്നോളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് മറക്കില്ല കേട്ടോ. ബൈ.